അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ഉദ്ദേശങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാനും നമ്മുടെ ദുആ അല്ലാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് സ്വീകരിക്കാനുമുള്ള ഒരു അത്ഭുത ദിക്റിനെ കുറിച്ചാണ്. നാം നമ്മുടെ നിത്യജീവിതത്തിൽ പകർത്തേണ്ട ഒരു അത്ഭുത ദിക്റാണിത്. നമ്മുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് നടന്നു കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ഉദ്ദേശങ്ങൾ പൂർത്തിയാവാൻ പല ദിക്റുകളും സൂറത്തുകളും ആയത്തുകളും ചൊല്ലുന്നവരാണ് നാം. നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങൾ എന്തുമാവട്ടെ, അത് ഒറ്റ ദിവസം കൊണ്ട് പൂർത്തിയാവാൻ, അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് സഫലമാകാൻ, ഏറിയാൽ ഏഴ് ദിവസം കൊണ്ട് നടന്നു കിട്ടാൻ ഈ പറയാൻ പോകുന്ന അത്ഭുത ദിക്ർ ചൊല്ലുക. ഇൻഷാ അള്ളാഹ് ഉദ്ദേശങ്ങൾ പെട്ടെന്ന് തന്നെ പൂർത്തിയായി കിട്ടുന്നതാണ്. മഹാനായ അബു ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ആരെങ്കിലും മൂന്ന് പ്രാവശ്യം പറഞ്ഞാൽ അതിൻ്റെ ഖാദിമായ മലക്ക് അയാളോട് ഇങ്ങനെ പറയും, തീർച്ചയായും അള്ളാഹു നിന്നെ പരിഗണിച്ചിരിക്കുന്നു, അവൻ നിന്നിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, അതിനാൽ നിന്റെ ആവശ്യം എന്താണെന്ന് അവനോട് തുറന്നു പറയുക, അള്ളാഹു നിന്നെ പരിഗണിക്കും. വെറും മൂന്ന് തവണ യാ അർഹമർ റാഹിമീൻ ചൊല്ലിയാൽ തന്നെ നമ്മുടെ ഉദ്ദേശങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല പൂർത്തിയാക്കി തരുമെങ്കിൽ അത്രയ്ക്കും മഹത്വം നിറഞ്ഞ ഒരു ദിക്റാണ് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ.
മഹാനായ സയ്യിദുൽ ബക്രി തങ്ങളുടെ കിതാബായ ഇയാനത്തു ത്വായിബീൻ എന്ന കിതാബിൽ പറയുന്നു, ആരെങ്കിലും തഹജ്ജുദിന്റെ സമയത്ത് യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ആയിരം പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്താൽ അവന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിറവേറ്റി കൊടുക്കുന്നതാണ്. ആഗ്രഹങ്ങൾ സഫലമാകാൻ ഈ ദിക്ർ ചൊല്ലിക്കോ. ഒരുപാട് അനുഭവമുണ്ട്, ഹദീസിന്റെ വെളിച്ചത്തിലാണ് പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും ഈ ദിക്ർ ജീവിതത്തിന്റെ ഭാഗമാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ആഗ്രഹങ്ങളും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങളെല്ലാവരും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.